ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. അക്ലിഷ്ടകർമാവായ ദാശരഥിയുടെ വാക്കുകൾ ശിരസാ വഹിച്ച് താരാസുതൻ സാഷ്ടാംഗം പ്രണമിച്ച് ആകാശത്തിലേക്ക് ഉയർന്നു. കപിരൂപം പൂണ്ട അഗ്നിയെപ്പോലെ അംഗദൻ അല്പസമയത്തിനുള്ളിൽ അസുരേശ്വരന്റെ അടുത്തെത്തി. അമാത്യന്മാരാൽ ആവൃതനായ രാവണന്റെ അടുത്ത് അഗ്നിജ്വാലകൾ വമിക്കുന്നവനെ പോലെ സ്വർണവർണ്ണമുള്ള യുവരാജാവ് നിന്ന് ശ്രീരാമസ്വാമിയുടെ വാക്കുകൾ അതേ തരത്തിൽ ഏറ്റക്കുറച്ചിലില്ലാതെ പറഞ്ഞതിനു ശേഷം താൻ ആരാണെന്ന് വ്യക്തമാക്കുവാൻ ഇങ്ങനെ തുടർന്നു. രാക്ഷസേന്ദ്രനായ രാവണ, കോസലേന്ദ്രനായ ശ്രീരാമചന്ദ്രസ്വാമിക്ക് ഏതൊന്നും നിഷ്പ്രയാസമായി ചെയ്യുവാൻ കരുത്തുണ്ടെന്ന് മനസ്സിലാക്കൂ. ആ പ്രഭുവിൻ്റെ ദൂതനായ ഞാൻ ബാലിയുടെ ആത്മജനാണ്. എൻ്റെ അച്ഛനെ ഒരു പക്ഷേ അങ്ങ് കേട്ടിട്ടുണ്ടായിരിക്കും. കൗസല്യനന്ദവർദ്ധകനായ കാകുത്സ്ഥൻ പറയുന്നത് കേൾക്കൂ. അതിദുഷ്ടനായ അങ്ങ് നേരിട്ട് നിന്ന് യുദ്ധം ചെയ്യൂ. അങ്ങനെ ആണത്തമുള്ള ഒരുവനായി തീരൂ. ബന്ധുമിത്ര സുധാമാത്യന്മാരോടുകൂടിയ അങ്ങയെ ഞാൻ വധിക്കും. മൂന്ന് ലോകത്തിലുമുള്ള ഭയം എന്നാലേ തീരൂ. ദേവാസുരന്മാരെയും യക്ഷരക്ഷോ മുനീന്ദ്രന്മാരെയും ഉരഗേന്ദ്രന്മാരെയും എപ്പോഴും ഉപദ്രവിക്കുന്ന അങ്ങയെ വേരോടെ ഞാൻ നശിപ്പിക്കും. മേലിൽ ലങ്കയിലെ സർവ്വ ഐശ്വര്യങ്ങളും വിഭീഷണന് ഉള്ളതാണ്. സീതയെ കൊണ്ടുവന്ന് തന്ന് ക്ഷമായാചനം ചെയ്താൽ അങ്ങേക്ക് രക്ഷയേകാം. തൻ്റെ സദസ്സിൽ മന്ത്രിമാരുടെ മധ്യത്തിൽ മുന്നിൽ നിന്ന് ഇത്തരം പരുഷവാക്കുകൾ അംഗദൻ പറഞ്ഞത് കേട്ട നിശാചര ഗണേശ്വരൻ കോപത്തിന് അധീനനായി കണ്ണുകൾ കലങ്ങി മറിഞ്ഞു. ഉരുട്ടിമിഴിച്ചുകൊണ്ട് അമാത്യന്മാരോട് വീണ്ടും വീണ്ടും പറഞ്ഞു, ഈ ദുഷ്ടനെ പിടിക്കുവിൻ, കൊല്ലുവിൻ. അരക്ക ചക്രവർത്തിയുടെ ആജ്ഞ കേട്ടപ്പോൾ ഘോരരാക്ഷസന്മാർ നാലുപേർ ആളുന്ന അഗ്നിയെപ്പോലെയുള്ള യുവരാജാവിനെ പെട്ടെന്ന് പിടികൂടി. സുധീരനായ അംഗദൻ ആ ക്രൂരന്മാരെ കൊണ്ട് തന്നെ പിടിപ്പിക്കുകയാണ് ചെയ്തത്. തൻ്റെ കരുത്ത് അവർക്കും രാവണനും ഒന്ന് കാണിച്ചു കൊടുക്കുവാൻ തയ്യാറായ വീരബാലീനന്ദനൻ ഇരുഭാഗത്തും ശക്തിയിൽ പിടിച്ച അരക്കരെ വെറും പക്ഷികളെയും കൊണ്ട് എന്ന പോലെ ആകാശത്തിൽ ഉരുമുന്നതും മല പോലുള്ളതുമായ മേടയിലേക്ക് കുതിച്ചു. ആ ചാട്ടത്തിൽ ഊക്കിൽ രാക്ഷസന്മാർ തെറിച്ച് ഭൂമിയിൽ രാവണൻ മിഴിച്ചു നോക്കിയിരിക്കെ മലർന്നടിച്ചു വീണു. പ്രതാപശാലിയായ യുവരാജാവ് ഗിരിശൃംഗ തുല്യമായ പള്ളിമേടയിലേക്ക് ചവിട്ടിക്കേറി. ദശാനനൻ കണ്ടുകൊണ്ടിരിക്കെ തന്നെ പാദപതനം കൊണ്ട് മണിമാളിക തകർന്ന് ഇന്ദ്രനാൽ വജ്രായുധമേറ്റ അദ്രിയെ പോലെ ആയിത്തീർന്നു. രാക്ഷസ സമൂഹത്തിൽ തൻ്റെ നാമം പ്രഖ്യാതമാക്കിയ അംഗദൻ ഒന്നലറി ആകാശത്തിലേക്ക് കുതിച്ച് അരക്ഷണത്തിൽ ശ്രീരാമസന്നിധിയിൽ പ്ലവകവരമധ്യത്തിലെത്തി. തകർന്നു വീണ പ്രസാദം കണ്ടപ്പോൾ രാവണൻ ക്രോധാന്ധനായി തനിക്ക് അറുതി വരുന്നതായി കണ്ടു. ചൂടുള്ള നെടുവീർപ്പുകൾ പുറപ്പെട്ടു. സസന്തോഷം ആർത്തുവിളിക്കുന്ന അനേകമനേകം പ്ലവങ്കരാൽ ആവൃതനായ ശ്രീരാമചന്ദ്രൻ ശത്രുസംഹാരത്തിനൊരുങ്ങി. സുഗ്രീവൻ സുഷേണനെ വിളിച്ച് നാല് ഗോപുരത്തിലും അന്വേഷണവും സഹായവും ചെയ്യുവാൻ നിർദ്ദേശിച്ചു. കാമരൂപികളായ അനേകം കവിവരന്മാരും ഒന്നിച്ച് ദുർദർശനനായ സുഷേണൻ നക്ഷത്രമധ്യത്തിലെ ചന്ദ്രനെ പോലെ എല്ലാവർക്കും രക്ഷയും സഹായവുമേകുവാൻ തയ്യാറായി ഗിരിശൃംഗ സദൃശനായി നടന്നു. വനനിവാസികളായ മർക്കട സൈന്യം അക്ഷൗഹിണി കണക്കിൽ മതിലിനു ചുറ്റും സമുദ്രതീരത്തിലും സുവേലത്തിലും നിറഞ്ഞു നിൽക്കുന്നത് കണ്ട അസുരന്മാർ അത്ഭുതസ്തബ്ധരായി. ചിലർ അത്യധികം ഭയപ്പെട്ടു. അഹങ്കാരികളായ ചിലർ യുദ്ധക്കുറുമ്പിനാൽ ഉള്ളാലെ സന്തുഷ്ടരായി. മതിലിൽ, കിടങ്ങിൽ, ചുറ്റുപാടുമുള്ള സ്ഥലങ്ങളിൽ ഒന്നു മാത്രം കാണാനുണ്ട്, അജയ്യരായ വാനരന്മാരെ. പേടിച്ചരണ്ട രാക്ഷസന്മാർ ഹാഹാ എന്ന് ഉറക്കെ അലറുവാൻ തന്നെ തുടങ്ങി. അത്യധികം ഭീതിജനകമായ വാനരന്മാരുടെ ഇരമ്പം കേട്ട അസുരന്മാർ മഹായുധജാലങ്ങളേന്തി എല്ലായിടത്തും കൽപ്പാന്തത്തിലെ കാറ്റുപോലെ ഓടി നടന്നു. രാക്ഷസേന്ദ്രനായ രാവണഭവനത്തിലേക്ക് അനേകം രാക്ഷസന്മാർ ഓടിച്ചെന്ന് ഉണർത്തി. തമ്പുരാനെ, വാനര സൈന്യത്തോടെ രാമൻ ലങ്കാപുരിയെ വളഞ്ഞിരിക്കുന്നു. നഗരിയെ ശത്രുക്കൾ വളഞ്ഞ വർത്തമാനം ദശാസ്യനെ ഒന്നുകൂടി കോപിപ്പിച്ചു. ലങ്കാസംരക്ഷണത്തിന് ഏർപ്പാടുകൾ ഇരട്ടിയാക്കി. ഉയർന്നൊരു മേടയിൽ കയറി നിന്ന് നാലു പുറവും നോക്കി. ഉദ്യാനങ്ങളും അരണ്യങ്ങളും ധാരാളമുള്ള ലങ്കാരാജ്യം മുഴുവൻ യുദ്ധക്കുതിയന്മാരെ പോലെ മർക്കട സൈന്യം നിറഞ്ഞിരിക്കുന്നു. ലങ്കയെ തന്നെ വാനരന്മാർ വിഴുങ്ങിയ പോലെ രാവണന് തോന്നി. ഇവരെ എങ്ങനെ കൊന്നൊടുക്കും? അഗാധ ചിന്തയിൽ അരക്കർക്കോൻ ആണു. ഉൾക്കനത്തോടെ രാവണൻ വിശാലനേത്രങ്ങൾ തുറന്ന് ശ്രീരാമനെയും കപിഗണത്തെയും നോക്കി. ശ്രീരാമസ്വാമി സന്തുഷ്ടചിത്തനായി പടയോടൊത്ത് മുന്നോട്ടെടുത്തു. നിശാചരന്മാർ ചൂഴ്ന്നു രക്ഷിക്കുന്ന ലങ്കാനഗരി വിചിത്രധ്വജ പതാകകളെ കൊണ്ട് പരിശോഭിക്കുന്നത് കണ്ടപ്പോൾ മനസ്സ് പെട്ടെന്ന് സീതാദേവിയിലെത്തി. അല്പം അഴലോടെ ആലോചിച്ചു. ഇവിടെയാണ് ഏണാക്ഷിയായ സീത ഞാൻ കാരണം പീഡനങ്ങളേറ്റ് മെലിഞ്ഞ് വെറും മണ്ണിൽ കിടന്ന് ദുഃഖിക്കുന്നത്. അഴലാഴിയിൽ പതിച്ച ജാനകീദേവിയെ ഓർത്ത രഘുവരൻ ശത്രുനിഗ്രഹം ചെയ്യുവാൻ വാനരന്മാർക്ക് പെട്ടെന്ന് ആജ്ഞ കൊടുത്തു. അക്ലിഷ്ടകർമാവായ രഘുപതിയുടെ വാക്കുകൾ കേട്ട മർക്കട പെരുമ്പട ആർപ്പു വിളിച്ചു. അരികളെ അരയ്ക്കുവാൻ തയ്യാറായി ഗിരിശൃംഗങ്ങളാലോ മുഷ്ടികളാലോ ലങ്കയെ മുടിക്കാമെന്ന് നിശ്ചയിച്ച കപിയൂഥപർ എല്ലാവരും മഹാദ്രിശൃംഗങ്ങളും മാമലകളും പറിച്ചെടുത്ത് ഓങ്ങി. വ്യൂഹങ്ങളായി വേർതിരിഞ്ഞ് അരക്കർക്കോൻ കാൺകെ തന്നെ കാകുത്സ്ഥപ്രിയ സമ്പാദനത്തിന് ലങ്കയിലേക്ക് കയറി. ശ്രീരാമചന്ദ്രന് വേണ്ടി ജീവൻ കളയുവാൻ തയ്യാറായ കനകവർണ്ണക്കപികൾ അരുണമുഖത്തോടെ പയ്യൻ, കരിമ്പന, കൊടുമുടി എന്നിവയെടുത്ത് മതിലുകളും കാടുകളും പടിവാതിലുകളും തകർത്തു. തെളിനീരാർന്ന കിടങ്ങുകൾ മണ്ണ്, കല്ല്, പുല്ല്, മരം, കുന്നിൻമുടികൾ എന്നിവ കൊണ്ട് പോയിട്ട് നികത്തി. 1000 യൂതം, കോടി യൂതം, 100 കോടി യൂതം എന്നീ കണക്കിൽ കപിസൈന്യം പുറമതിൽ കടന്ന് അകത്തുകയറി. സ്വർണക്കമാനങ്ങൾ അടിച്ചുടച്ചു. കൈലാസശൃംഗം പോലെയുള്ള ഗോപുരങ്ങൾ തകർത്തു. ഓടിയും ചാടിയും അത്യുഗ്രമായ അലറിയും കൊണ്ട് കൂറ്റനാനകൾ പോലെ അവർ എല്ലായിടത്തുമെത്തി. അമേയശക്തനായ ശ്രീരാമചന്ദ്രൻ ജയിക്കട്ടെ! ഊർജിതനായ തമ്പി ലക്ഷ്മണൻ ജയിക്കട്ടെ! കാകുത്സ്ഥ പരിപാലിതനായ തമ്പുരാൻ സുഗ്രീവൻ വിജയിക്കട്ടെ! പ്ലവങ്കന്മാരുടെ ഇത്തരത്തിലുള്ള ഘോഷനാദം 10 ദിക്കുകളിലും മാറ്റൊലികൊണ്ടു. കാമരൂപികളും കരുത്തേറിയവരുമായ കപിവീരന്മാർ മതിലിൽ ചാടിക്കേറി നിറഞ്ഞു. വീരബാഹു, സുബാഹു, നളൻ എന്നീ വാനരസഞ്ചാരികൾ മതിലുകൾ അടിച്ചു തകർത്തു. അതേ സമയത്തു തന്നെ പടകളെ അണിനിരത്തുകയും ചെയ്തു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.